ഹായ് ഓൾ, ഏവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ മാസത്തെ Poshan Pakhwada, അതുപോലെ മാർച്ച് മാസത്തെ രണ്ടാമത്തെ CBE activity എങ്ങനെയൊക്കെ ചെയ്യണം, അതിനകത്ത് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് ഇത് Poshan Pakhwada Jan Andolan ഡാഷ്ബോർഡിലും നമ്മുടെ പോഷൻ ട്രാക്കറും രേഖപ്പെടുത്തേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് നമ്മളിതിലൂടെ ചെയ്യണത്. നമുക്കറിയാം, മാർച്ച് 18 വരുന്ന തിങ്കളാഴ്ച ആണ് നമ്മുടെ അടുത്ത് CBE ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ വളർച്ചാ നിരീക്ഷണം. അതായത് വളർച്ചാ നിരീക്ഷണം നമ്മൾ നടത്തി സാം മാം, സ്റ്റണ്ടഡ്, ഓവർ വെയിറ്റൊക്കെയുള്ള കുട്ടികളെ കണ്ടെത്തുക, അവർക്ക് വേണ്ട ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള മാർഗ്ഗങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സാം മാം കുട്ടികൾ വരാതിരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് ബോധവൽക്കരിക്കുന്ന ഒരു സാമൂഹ്യാധിഷ്ഠിത പരിപാടിയാണ് നമ്മൾ മാർച്ച് 18 ഈ പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഇതിലേക്ക് കടക്കാം. നിങ്ങളിവിടെ നോക്കിയാൽ കാണാം നമ്മുടെ രണ്ടാമത്തെ പ്രവർത്തനം കണ്ടില്ലേ. നിലവിൽ പോഷൻ ട്രാക്കർ കണക്ക് പ്രകാരം 11,482 സാം കുട്ടികളും ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ അടുത്ത് പറയുന്നത് സാം മാം കുട്ടികളെ നമുക്കറിയാം ഓരോ അംഗനവാടിയിലും ഒരുപാട് സിവിയർലി അക്യൂട്ട് മാൽന്യൂട്രീഷനും മോഡറേറ്റ്ലി അക്യൂട്ട് മാൽന്യൂട്രീഷനുള്ള സാം മാം കുട്ടികളുണ്ടായിരിക്കും. അതുപോലെ stunted, wasted, severely underweight, SUW, MUW അങ്ങനെയുള്ള കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാ ടീച്ചർമാരും നിങ്ങളുടെ അംഗനവാടിയിലെ നിങ്ങളുടെ പോഷൻ ട്രാക്കർ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അതിനകത്ത് സാമായ കുട്ടികൾ, മാമായ കുട്ടികൾ, ഓവർ വെയിറ്റുള്ള കുട്ടികൾ, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, അറിയാലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ പ്രകാരം ഉള്ള ഈ കുട്ടികളെ ഈ വരുന്ന തിങ്കളാഴ്ചയിലെ ഈ പ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ആ കുട്ടികളെ ഇതിനകത്തേക്ക് നമ്മുടെ ഈ സാമൂഹികാധിഷ്ഠ പരിപാടിയിൽ കൊണ്ടുവരികയും അവിടെ വെച്ചിട്ട് അവരുടെ ഈ പറയുന്ന ഹൈറ്റും വെയിറ്റും മറ്റ് ഗ്രോത്ത് മോണിറ്ററിങ് നടത്തി ഒന്നും കൂടി ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം അടുത്ത പ്രവർത്തനം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട് 2024 മാർച്ച് 18-ന് നടത്തുന്ന CBയിൽ ടി കുട്ടികളെയും കുട്ടികളെ രക്ഷിതാക്കളെയും LMC അംഗങ്ങളെയും പങ്കെടുപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാറ്റഗറിയിൽ വരുന്നവരൊക്കെ നമ്മുടെ ഈ പറയണ CBയിൽ പങ്കെടുത്തിരിക്കണം. എന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. കണ്ട SAM, MAM, stunted, severely underweight, MUW എന്താണെന്നും ഇത് പരിഹരിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാമെന്നും രക്ഷിതാക്കൾക്ക് അവബോധം സൃഷ്ടിക്കുകയും സാം മാം കുട്ടികൾക്ക് വേണ്ടി ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കാൻ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഇങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള ഈ കുട്ടികളുടെ മാതാപിതാക്കളെ ഈ പറയണ CBയിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ അടുത്ത് കൃത്യമായി ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ കൃത്യമായ നിർദ്ദേശം കൊടുത്ത് അവരുടെ ആ ഒരു സാം മാം കാറ്റഗറിയിൽ നിന്ന് അവർ മാറിപ്പോകാന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. ഇനി ഇങ്ങനെ അങ്ങനെയുള്ള കുട്ടികൾ വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ 18-ലെ CBയിലൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണമെന്ന് നോക്കാം. നമുക്കറിയാം, നമ്മളൊരു CBE നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യണം. അപ്പോൾ ആ പോഷൻ ട്രാക്കറിൽ എങ്ങനെയാണ് എൻട്രി ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളതിൻ്റെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നോർമലി മുന്നേ ചെയ്യുന്ന പോലെ തന്നെ ലോഗിൻ IDയും പാസ്വേഡ് അടിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യുക. നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നോർമലി വരുന്ന പോലെ സ്റ്റാറ്റസ് വരും. അതിനുശേഷം നിങ്ങളിവിടെ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോയിട്ട് അവിടെ നിങ്ങൾക്ക് നാലാമതായിട്ട് ഇവൻറ്റ്, നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ ഇവൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ആ ഇവൻറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ CBE എന്ന് പറഞ്ഞിട്ട് കാണാം, കണ്ടില്ലേ, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ് CBE. ആ CBEയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ കാണാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ, അത് തൊട്ട് മാർച്ചിലെ തന്നെ 14-ാം തീയതിയിലെ ആക്ടിവിറ്റി അല്ലെങ്കിൽ CBE നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തത് സബ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ last organise CBE this month എന്ന് പറഞ്ഞിട്ട് 14/3/2024 കാണാം, കണ്ടില്ലേ. അപ്പം നിങ്ങൾ ചെയ്യാത്ത ആരെങ്കിലും ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളത് ചെയ്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ചെയ്ത് എൻ്റർ ആയിട്ടില്ല, സബ്മിറ്റ് ആയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. പിന്നെ അത് ചോദിക്കുന്നത് രണ്ടാമത്, did you organise CBE this month, നമ്മൾ ചെയ്തോന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യുക, യെസ് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇവൻറ്റിൻ്റെ ഡേറ്റ് അടിച്ചു കൊടുക്കാം. നമ്മളെന്താണ് ചെയ്യണത്, 18/3/2024. അപ്പോൾ നമ്മൾ 18/3 ഡേറ്റ് അടിച്ചു കൊടുത്തു. നമ്മുടെ അടുത്ത് തീമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് ഈ CBയുടെ തീം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് അടിക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ സബ്മിറ്റ് ബട്ടണിൽ ആ സബ്മിറ്റ് കൊടുക്കുക. ആ സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. അതിനുശേഷം നിങ്ങൾക്ക് നോക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം നോക്കുമ്പോൾ ലാസ്റ്റ് ഓർഗനൈസ്ഡ് CB എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിൻ്റെ ലിസ്റ്റ് കാണിക്കും. ഞാനിപ്പോൾ സബ്മിറ്റ് ചെയ്യണില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുകൊണ്ട് മുന്നത്തെ ദിവസം ചെയ്യുന്നതുകൊണ്ട് ഞാൻ സബ്മിറ്റ് ചെയ്യണില്ല. ഇത്രയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പോഷൻ ട്രാക്കറിൽ കാണിക്കേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Did you organise ചോദിച്ചപ്പോൾ യെസ് കൊടുത്തു, ഡേറ്റ് കൊടുത്തു, തീം പ്രത്യേകം ശ്രദ്ധിക്കുക, പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് കൊടുത്തു, സബ്മിറ്റ് കൊടുത്തു. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ ജൻ ആന്തോളനിൽ, നിങ്ങൾക്കറിയാം നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ നിങ്ങൾ നോർമലി poshanabhiyan.gov.in എന്ന് പറഞ്ഞാൽ ആ ജൻ ആന്തോളനിൽ ഗൂഗിളിൽ പോയിട്ട് നിങ്ങൾ കയറാം. ഞാൻ പറഞ്ഞു തന്നില്ല, ഇവിടെ നിൽക്കാൻ poshanabhiyan.gov.in കയറാം. അത് കയറിയതിന് ശേഷം നിങ്ങളവിടെ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ഡാറ്റ എൻട്രി എന്ന് കാണാം. ആ ഡാറ്റ എൻട്രി ക്ലിക്ക് ചെയ്യുക. നിങ്ങളവിടെ യൂസർ നെയിമും പാസ്വേഡ് അടിക്കുക. ഞാൻ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചുകൊണ്ട് അവിടെ ഓട്ടോമാറ്റിക് വന്നു, അത് ഓട്ടോമാറ്റിക് ലോഗിൻ ചെയ്തു. നിങ്ങളും നിങ്ങളുടെ user name password MOWNCD നിങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടിച്ച് ഉള്ളിൽ കയറാം. അതിനുശേഷം നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം നമുക്ക് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റാണ്, CBE ആണ്. അപ്പോൾ CBEയുടെ തീം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ തീം ഇതിനകത്ത് overall nutrition general sensitisation activities ലാസ്റ്റത്തെ കണ്ടാൽ നോക്കി നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് കണ്ട അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ലെവൽ, ഇപ്പോൾ നമുക്കറിയാം നമ്മൾ അംഗനവാടി ലെവലിലായതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അംഗനവാടി സെലക്ട് ചെയ്യുക.
അംഗനവാടി ചൂസ് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ആക്ടിവിറ്റി, നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി എന്താണ്, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ് CBE. അപ്പോൾ ഏറ്റവും ആദ്യം കണ്ട നിങ്ങൾ CBE എന്ന് കണ്ടാൽ നോക്കിയാൽ ഫസ്റ്റ് തന്നെ കിടക്കണുണ്ടത് CBE എന്ന് കണ്ട കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ്. ആ CBE എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ തീം ഓവറോൾ ന്യൂട്രീഷൻ എന്നുള്ളത് വന്നു, MOWCD അംഗനവാടിയുടെ പേര് വന്നു, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റിൻ്റെ പേര് വന്നു. ഫ്രം ഡേറ്റ് നമ്മൾ നോക്കിയാൽ നിങ്ങളിപ്പോൾ 18-ാം തീയതിയാണ് നമ്മൾ CBE ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടാണ് 16 കിടക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഞാൻ 16 തന്നെ കിടക്കും. നിങ്ങൾ എന്ത് ചെയ്യണം, 18 കൊടുക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് 18 അല്ലേ, അപ്പോൾ 18 എന്നുള്ളത് നിങ്ങളവിടെ സെലക്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ താഴെ അവിടെ കാറ്റഗറി കൂടി എണ്ണം കാണിക്കണം. കാറ്റഗറിയിൽ ആ കാറ്റഗറിയിൽ എണ്ണം കാണിക്കുന്ന സമയത്ത് ഇങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റഗറിയിൽ ഇവിടെ എണ്ണം അടിച്ചു കൊടുക്കുക. നിങ്ങൾ എത്ര പേരാണോ അതിൽ പങ്കെടുത്തതെന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങളവിടെ അടിച്ചു കൊടുക്കണം. അവിടെ എണ്ണം അടിച്ചു കൊടുക്കുക. എണ്ണ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ടോട്ടൽ, അതിൻ്റെ ടോട്ടൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കണ്ട 47 പേര് പങ്കെടുത്തു. ആ എണ്ണ അടിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ പ്രൊഫൈൽ അപ്ലോഡ് പിക്ചർ കണ്ടില്ലേ, ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തു. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ കണ്ട 2 MB ആണ് മാക്സിമം പറ്റുള്ളൂ. അപ്പോൾ 2 MBക്കുള്ളിലുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം നിങ്ങളിവിടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിർബന്ധമില്ല, വേണമെങ്കിൽ അടിച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റ് എന്ന് വേണമെങ്കിൽ അടിക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന സബ്മിറ്റ് കൊടുക്കുക. കണ്ട, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇപ്പം നമ്മൾ ഡിസ്ക്രിപ്ഷൻ അടിച്ചിട്ടും എന്താ പറയുക, സക്സസ്ഫുള്ളി സബ്മിറ്റായി. ചില കേസുകൾ ഡിസ്ക്രിപ്ഷൻ അടിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് വരില്ല, സബ്മിറ്റിനാവില്ല. അങ്ങനത്തെ കേസ് നിങ്ങൾ ബാക്ക് അടിച്ച് കളഞ്ഞിട്ട് സബ്മിറ്റ് കൊടുത്താൽ മതി. ഇതാണ് നമ്മൾ ഈ നമ്മുടെ ജനാന്തോളനിൽ ചെയ്യേണ്ട ആക്ടിവിറ്റി. അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞു, ജനാന്തോളനം ചെയ്യണത് എങ്ങനെ, പോഷൻ ട്രാക്കറിൽ ചെയ്യണത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഇതനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാം. Okay, thank you.